ഇപ്പോൾ ചിത്രപ്രിയയുടെ മരണത്തിൽ മൃതദേഹം റബ്ബർ തോട്ടത്തിൽ കണ്ടെത്തിയ സംഭവത്തിൽ കാമുകൻ അറസ്റ്റിലാകുന്നത് സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് എന്ന് പറയണം. കാലടി കൊറ്റം മുക്കടപ്പല്ലൻ വീട്ടിൽ അലൻ ബെന്നിയെ കൊലക്കുറ്റം ചുമത്തിയാണ് അറസ്റ്റ് ചെയ്തത്. ഇരുപത്തൊന്ന് വയസ്സായിരുന്നു അലന്. മറ്റൊരു യുവാവുമായി Chithrapriya പ്രണയത്തിലാണെന്നുള്ള സംശയമാണ് അലൻ ബൈക്കിൽ കയറ്റി റബ്ബർ തോട്ടത്തിലെത്തിക്കുകയും വാക്കുതർക്കത്തിനിടയിൽ കല്ലുകൊണ്ട് തലക്കടിച്ച് വീഴ്ത്തുകയും ചെയ്തതിനുള്ള കാരണം. അഞ്ചു വർഷം നീണ്ടുനിന്ന പ്രണയം പറഞ്ഞ് അവസാനിപ്പിക്കാനാണ് ചിത്രപ്രിയയെ അലനും ആളൊഴിഞ്ഞ റബ്ബർ തോട്ടത്തിൽ ഒന്നിച്ചു കൂടിയതെന്ന വിവരം പോലീസിന് ലഭിച്ചിരുന്നു. വാക്കുതർക്കത്തിനിടെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് Chithrapriya തുരുതുരെ മുഖത്തടിച്ചതോടെ തന്നെ സമനില തെറ്റിയാണ് ശരിക്കും പറഞ്ഞാൽ അലൻ വെട്ടുകല്ല് കഷ്ണം കൊണ്ട് തലക്കടിച്ചത്. അതാണ് ചിത്രപ്രിയയുടെ മരണത്തിന് കാരണമെന്നാണ് പോലീസിന്റെ നിരീക്ഷണം. ബ്രേക്കപ്പിന് മുമ്പുള്ള ഒത്തുചേരലായിരുന്നു അത്. ഈ ബ്രേക്കപ്പ് പാർട്ടിയിൽ അലന്റെ സുഹൃത്തുക്കൾ പങ്കെടുത്തോ എന്നും Police പരിശോധിക്കുന്നുണ്ട്. ഇലക്ട്രീഷ്യനായ അലനും ചിത്രപ്രിയയും ഒരേ നാട്ടുകാരാണ്. Nileshwaram S N D P ഹൈസ്കൂളിൽ ഒൻപതിലും പത്തിലും പഠിച്ചപ്പോഴായിരുന്നു ഇവർ പ്രണയത്തിലായത്. Police പറഞ്ഞു. ഒന്നര വർഷം മുൻപ് പിണങ്ങി. അടുത്തിടെ വീണ്ടും പ്രണയത്തിലായി. ബാംഗ്ലൂരിൽ പഠിക്കുന്ന ചിത്രപ്രിയയ്ക്ക് മറ്റൊരു പ്രണയമുണ്ടെന്ന സംശയം ബന്ധത്തിൽ ആ വിള്ളലുണ്ടാക്കുകയും ചെയ്തു. പലപ്പോഴും തർക്കങ്ങളുണ്ടായി. സംഭവ ദിവസം Chithrapriya ഫോൺ എടുക്കാത്തതിൽ സംശയമുണ്ടായിരുന്നു. ഇതോടെ വീണ്ടും പിരിയാൻ തീരുമാനിച്ചു. ബ്രേക്കപ്പ് എന്ന് പറഞ്ഞാണ് റബ്ബർ തോട്ടത്തിലെത്തിച്ചത്. താനുമായി പ്രണയത്തിലായതിനാൽ സുഹൃത്തുക്കൾ വിട്ടുപോയെന്നും മറ്റും പറഞ്ഞ് Chithrapriya പലവട്ടം മുഖത്തടിച്ചതിന്റെ ദേഷ്യത്തിലാണ് കല്ലുകൊണ്ട് തലയ്ക്കടിച്ചതെന്ന് അലന്റെ മൊഴിയിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്.